കേരള പ്രവാസി സംഘം കൊല്ലങ്കോട് ഏരിയ സമ്മേളനം നടത്തി. കരിപ്പോട് ബാങ്ക് ഹാളിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി കെ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
കുടിയേറ്റം സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പോയ ആളുകളാണ് പിൽക്കാലത്ത് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. പത്രമാധ്യമങ്ങളിലൂടെ കേട്ട ഒരു വിഭാഗമാണ് പാക് പൗരന്മാർ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ. അവർ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. വലിയ പ്രയാസങ്ങളുണ്ടായി. രാ- നമ്മുടെ നാട്ടിൽ അവരുടെ ബന്ധുക്കൾ, ഭാര്യ, മക്കൾ, കുടുംബാദികളൊക്കെ നാട്ടിൽ ജീവിക്കുക. തൊഴിൽ തേടി കച്ചവട ആവശ്യാർത്ഥം അന്ന് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഒരു രാജ്യമായിരുന്ന ലാഹോറിലും അതുപോലെ തന്നെ പിന്നെ പാകിസ്ഥാന്റെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ കച്ചവടാർത്ഥം പോയി ജീവിച്ച ആളുകൾ ഇപ്പൊ നമ്മുടെ മ- മഹാരാഷ്ട്രയിലും ഡൽഹി അതുപോലുള്ള അന്യ സംസ്ഥാനങ്ങളിൽ പണിയെടുക്കുന്ന നമ്മുടെ മലയാളികളുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ആ സംസ്ഥാനം മറ്റൊരു രാജ്യമായി രൂപാന്തരപ്പെടുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അവിടെ നമ്മുടെ ജോ- ജോലിയും കച്ചവടവുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട മാർഗം. അങ്ങനെ മാർഗം സ്വീകരിച്ച ആളുകളാണ് അന്ന് ഏറനാടൻ താലൂക്കിൽ നിന്ന് കുടിയേറിയ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകൾ. അവരുടെയൊക്കെ കുടുംബം, ഭാര്യ, മക്കളൊക്കെ നാട്ടിലാണ്. അങ്ങോട്ട് പോയത് കച്ചവട ആവശ്യത്തിനാണ്. പണ്ട് മഹാരാഷ്ട്രയിൽ ബോംബെയിലൊക്കെ പോയാൽ ബോംബെയുടെ തെരുവോരങ്ങളിൽ കാണുക റെഡിമെയ്ഡ് കച്ചവടക്കാരും അതുപോലെ തന്നെ ഇളനീർ കച്ചവടക്കാരുമാണ് മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം.
R Chinnakuttan, M Saleem, C P M area secretary K Preman, M Rajan, C Baby, Shantha Muhammad, Abbas Nemmara എന്നിവർ പ്രസംഗിച്ചു. ഏരിയ പ്രസിഡന്റ് ജൈലാവുദ്ദീൻ പതാക ഉയർത്തി. അന്തരിച്ച പ്രവാസി അശോക് കുമാറിന്റെ പേരിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. U T V news, Palakkad.